രാജഗോപാൽ സർ, കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഈ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന മുൻപൊരു സിനിമയിൽ നെടുമുടി വേണു പറഞ്ഞതുപോലെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പത്മകുമാറിന്റെ അറസ്റ്റ് ഉടൻ, അറസ്റ്റ് ഇന്ന്, അറസ്റ്റ് നിമിഷങ്ങൾക്കകം, അറസ്റ്റ് ഇന്ന് വൈകുന്നേരം, അറസ്റ്റ് ഇന്ന് ഉച്ചയ്ക്ക് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ പത്മകുമാറിന്റെ അറസ്റ്റ് ഇങ്ങനെ അനന്തമായി നീളുകയാണ്. എന്തായിരിക്കാം കാരണം? ഒരൊറ്റ ചോദ്യം.
നെടുമുടി വേണു ഒരുപാട് സമയം ശ്രമിച്ചിട്ടും അല്ലേ, ഇപ്പൊ പൊട്ടും തേങ്ങ കയ്യിൽ ഉയർത്തി വെച്ചിരുന്നേ ഉള്ളൂ. അപ്പോൾ ജഗതിയാണ് ആവശ്യപ്പെടുന്നത്, ജഗതി ശ്രീകുമാർ ആവശ്യപ്പെടുന്നത് തേങ്ങ ഉടയ്ക്ക് സ്വാമി, ഏഹ് സ്വാമി ഇങ്ങനെ ക്ഷയോ ക്ഷയോ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾക്ക് ക്ഷയം വന്നു എന്നൊക്കെ പറയാതെ അല്ലേ, അത്തരം സംസ്കൃത ശ്ലോകങ്ങളൊന്നും പറയാതെ തേങ്ങ ഉടയ്ക്ക് സ്വാമി എന്ന് പറയുന്നത്. നമുക്കും നമ്മുടെ ഈ എല്ലാ ഇതൊക്കെ ശബരിമല സംഭവങ്ങൾ കാണുന്ന ആളുകൾക്കും അത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. ഏഹ് എന്തുകൊണ്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? പഴയ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതുവരെ കാലത്തിലുണ്ടായിരുന്ന എ പത്മകുമാർ എന്ന് പറയുന്ന സി പി എം നേതാവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അദ്ദേഹത്തിന് രണ്ട് തവണ രണ്ട് തവണ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. എസ് ഐ ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ തവണ അദ്ദേഹം ഹാജരായില്ല, വ്യക്തിപരമായി എന്തോ പറഞ്ഞു. രണ്ടാമത്തെ തവണ അതാണ്, എന്തോ ഒരു മരണം സൂചിപ്പിച്ചിട്ട് അദ്ദേഹം ഹാജരായിട്ടില്ല. മൂന്നാമത്തെ നോട്ടീസ്, മൂന്നാം നോട്ടീസ് എന്നതെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും വാറണ്ടിലേക്കാണ് അത് പോവുള്ളൂ, അറസ്റ്റ് വാറണ്ടായിട്ട് അങ്ങനെ പരിഗണിക്കുകയുള്ളൂ. കാരണം അങ്ങനെ അതിൽ കൂടുതൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ എസ് ഐ ടി തയ്യാറാകത്തില്ല. പ്രത്യേകിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. നമ്മുടെ കേരള പോലീസ് ആണെങ്കിൽ പിന്നെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുമായിരിക്കും. കേരള കേരള പോലീസ് തന്നെയാണ് ഇവര്. പക്ഷെ അവര് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ, കേരള ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ് അന്വേഷണം നടക്കുന്നത് കൊണ്ട് അവർക്ക് കോടതിയോട് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. രാഷ്ട്രീയക്കാരോടോ പോലീസ് മേധാവികളോടോ ഉത്തരം പറയേണ്ടാത്തത് കൊണ്ട് S I T S I T തീർച്ചയായിട്ടും അങ്ങനെയുള്ള പിന്നെ പരിഗണനയൊന്നും ശ്രീ പത്മകുമാറിന് കൊടുക്കുമെന്ന് തോന്നുന്നില്ല. ഇനിയും ഹാജരായില്ലെന്നുണ്ടെങ്കിൽ അവരൊരു സമയപരിധി വെച്ചിട്ടുണ്ട്, വെച്ചിട്ട് ഹാജരായില്ലെന്നുണ്ടെങ്കിൽ അറസ്റ്റിലേക്ക് തന്നെ പോവുള്ളൂ. അറസ്റ്റിൽ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കേണ്ടി വരും. അറിയത്തില്ല, എന്തായാലും നമുക്ക് പിന്നെ അറിയാം, ഇന്നറിയാം, ഇന്നോ നാളെയോ അറിയാം. ഇന്നോ നാളെയോ അറിയാം എന്ന് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാല് ഇന്നിപ്പോഴേ വൃശ്ചിക മാസം ഒന്നാം തീയതിയാണ്. വൃശ്ചിക മാസം ഒന്നാം തീയതിയിൽ ശബരിമല നട, ഇന്ന് ശബരിമല നട ഈ സീസൺ മണ്ഡല മകരവിളക്ക് ഉത്സവത്തിനായിട്ട് തുറന്നിരിക്കുകയാണ്. ഏതാണ്ട് രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന വലിയ ചടങ്ങ് ഉത്സവ അന്തരീക്ഷത്തിലെ മകരവിളക്ക് മകരവിളക്ക് കഴിഞ്ഞിട്ട് ജനുവരിയിലേ അത് അടയ്ക്കത്തുള്ളൂ, ജനുവരി പകുതി കഴിഞ്ഞിട്ട് ക്ഷേത്രം അടയ്ക്കത്തുള്ളൂ. അതുവരത്തേക്ക് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് തീർത്ഥാടന പ്രവാഹമാണ്. ഇന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് തന്നെ തുടങ്ങി, ഇന്നലെ തന്നെ തുടങ്ങി. വൈകുന്നേരം നട തുറന്ന് മറ്റേ മേൽശാന്തി അവരോഹം മറ്റു കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതേപോലെ ഇന്ന് രാവിലെ തുറന്നപ്പോൾ സമയത്ത് തന്നെ വലിയ തിരക്കാണെന്നാണ് പറയുന്നത്. വലിയ തിരക്കാണ് സന്നിധാനത്ത് നടക്കുന്നത്. അപ്പൊ ഈ സമയത്ത് എല്ലാവരും ഒരു പറഞ്ഞില്ല, അങ്ങേ അറ്റത്തെ പരമഭക്തിയുടെ ഒരു അന്തരീക്ഷമാണ്. പക്ഷെ നമ്മൾ ഇന്ന് എന്താ ശബരിമല ഉച്ചയ്ക്ക് കാണാൻ പോകുന്നത്?
ശബരിമല സന്നിധാനത്ത് ഉച്ചയ്ക്ക് കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ഭക്തനെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാഴ്ചയല്ല അല്ലേ? എല്ലാ ഭക്തന്മാർക്കും വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്, വളരെ ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാക്കുന്ന കാഴ്ചയാണ്. പക്ഷെ അത് അനിവാര്യമാണ്. അനിവാര്യമായതുകൊണ്ട് നടന്നേ പറ്റൂ. ഞാൻ സൂചിപ്പിച്ചത് എസ് ഐ ടിയുടെ പരിശോധനയാണ്. നമ്മുടെ special investigation team, police team, S P Sasidharan അടക്കമുള്ളവരൊക്കെ ഇന്നലെ സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. അവരിന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടയടയ്ക്കും. നടയടച്ചു കഴിഞ്ഞാൽ ഒരു മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയം, വീണ്ടും വൈകുന്നേരത്തെ പൂജയ്ക്ക് തുറക്കുന്നതിന് മുമ്പ് വരെയുള്ള സമയം, ആ സമയത്ത് ശബരിമലയിൽ ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങള്, കട്ടളപ്പടി, അതുപോലെ തന്നെ വാതില്, അതേപോലെ തന്നെ ഈ കേസില് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള കഥാപാത്രങ്ങളെല്ലാം അടിച്ചുകൊണ്ടുപോയ അല്ലെങ്കിൽ മോഷ്ടിച്ചു കൊണ്ടുപോയെന്ന് സംശയിക്കുന്ന, സംശയിക്കല്ല, ഏതാണ്ടൊക്കെ തെളിഞ്ഞതുമാണ് അത്തരം കാര്യങ്ങൾ. അതെല്ലാം ഇന്ന് പരിശോധിക്കുകയാണ്. ഇവരതെല്ലാം അടിച്ചോണ്ട് പിന്നെ മോഷ്ടിച്ചോണ്ട് പോയ, പിന്നെ കടത്തിക്കൊണ്ട് പോയല്ലോ. കടത്തിക്കൊണ്ട് പോയ ശേഷം അതിന്റെ രൂപങ്ങളാണോ അല്ലെങ്കിൽ മാതൃകകളൊക്കെയാണോ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. എന്തായാലും വിജയമല്യ കൊടുത്ത ഇതിനകത്തിൽ ഒറിജിനൽ സ്വർണം തന്നെയായിരുന്നു, ഇരുപത്തിനാല് കാരറ്റ് തനിത്തങ്കമായിരുന്നു എന്ന് ദേവസ്വത്തിന്റെ റെക്കോർഡുകളും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതെല്ലാം കണ്ടെത്തിയിട്ടുമുണ്ട്. അതെല്ലാം ഇളക്കിക്കൊണ്ട് പോയിട്ട് അതിനകത്തുണ്ടായിരുന്ന കിലോ കണക്കിന് സ്വർണം ഇളക്കി മാറ്റിയ ശേഷം കുറച്ച് സ്വർണമൊക്കെ സ്പ്രേ ചെയ്ത പോലെ പൂശുക, നമ്മൾ പറയത്തില്ലേ, സ്പ്രേ ചെയ്ത പോലൊക്കെ പതിപ്പിച്ചിട്ട് ഒക്കെ കൊണ്ടുവച്ചിരിക്കുന്നു. അതാണ് ആരോപണം, അതാണ് കേസ് നിലനിൽക്കുന്നത്. അതിനകത്ത് ഒരുപാട് തൂക്ക വ്യത്യാസം, ഏതാണ്ട് നാല് നാലര കിലോ സ്വർണത്തിന്റെ തൂക്ക വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. പ്രാഥമികമായിട്ട് കണ്ടെത്തുകയാണ് കേട്ടോ, നാലര കിലോ സ്വർണത്തിന്റെ വ്യത്യാസം. നാലര കിലോ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി, എത്ര കോടി രൂപയുടെ സ്വർണമാണ് അല്ലേ? സ്വർണ്ണ ആണ് കാണാതായിരിക്കുന്നത് അവിടുന്ന്. അപ്പൊ അതുകൊണ്ട് ഇവന്മാര് കൊണ്ടുവച്ചിരിക്കുന്ന, ഈ കള്ളന്മാരൊക്കെ കൂടെ കൂട്ടു നിന്നിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന വസ്തുക്കൾ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ശ്രീകോവിലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ശ്രീകോവിലിന്റെ വശങ്ങളിലായിട്ടാണ് ദ്വാരപാലക ശില്പങ്ങൾ നിൽക്കുന്നത്. അതുപോലെ ശ്രീ ശ്രീകോവിലിന്റെ ആ കട്ടളയുടെ അതിന്റെ ഫ്രെയിം, കട്ടള എന്ന് പറയുന്നതിന്റെ ഫ്രെയിമാണ് ആ ക്ഷേത്ര വാതിൽ ഘടിപ്പിച്ചിരിക്കുന്നതിലാണ്. അതേപോലെ തന്നെ വാതിലുണ്ട്. അത് പിന്നെ മറ്റ് അനുബന്ധമായിട്ട് കുറച്ച് പിന്നെ വേറെ ചില പിന്നെ ഇതിലും അത് വിജയമല്യ സ്വർണം കൊടുത്തിട്ടുണ്ട്. മറ്റേ അതെല്ലാം ഇനി പരിശോധിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതെല്ലാം ഇന്ന് എസ് ഐ ടി പരിശോധിക്കുകയാണ്. അവരെ സ്മിത്തുകളിനെ കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ഗോൾഡ് തന്നെയാണോ ഇത്, ഒറിജിനൽ ഏതാണ് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ് എന്നുള്ള പരിശോധനയാണ് നടക്കുന്നത്. അതായത് ഒറിജിനലിൽ വിജയമല്യ കൊടുത്ത ആ ഇരുപത്തിനാല് കാരറ്റ് സ്വർണം ഇനി എവിടൊക്കെയുണ്ട്, അതേപോലെ തന്നെ ഇവന്മാരെ അളിച്ച് പിന്നെ അഴിച്ചുകൊണ്ട് പോയ ശേഷം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് അടക്കം കൂട്ടുനിന്ന ശേഷം അതില് ഒരു പ്രസിഡന്റും കമ്മീഷണറായിട്ടുള്ള ആള് കൊട്ടാരക്കര ജയിലിൽ കിടക്കുകയാണല്ലോ, എൻ വാസു എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകൾ, പിന്നെ മറ്റു പ്രതികളെ ദേവസ്വം ഉദ്യോഗസ്ഥരും പോറ്റിയൊക്കെ ഓൾറെഡി തന്നെ ജയിലിലാണ്. അപ്പൊ ഇവര് കൊണ്ടുപോയിരിക്കുന്ന വസ്തുക്കളില് നല്ലതേത് ചീത്തയേത്, അല്ലെ ചീത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വ്യാജ പിന്നെ ഇവരെ പിന്നെ മാതൃകകൾ ഉണ്ടാക്കിയ ശേഷം ഒറിജിനൽ സ്വർണം മാറ്റിയ ശേഷം മാതൃക രൂപത്തില് മാതൃകകളിൽ പതിപ്പിച്ചിരിക്കുന്ന സ്വർണം, അതിന്റെ അളവ്, ഈ തൂക്കങ്ങളൊക്കെയാണെന്ന് പരിശോധിക്കുന്നത്. നോക്കുക, നട തുറന്ന് ഇന്ന് രാവിലെ എത്രയോ പേര് അല്ലേ, എത്രയോ ആയിരക്കണക്കിന് ആളുകൾ തൊഴുതു മാറിയ ആ പാളികളൊക്കെ അതൊക്കെ ഇളക്കി പരിശോധിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ദ്വാരപാലക ശില്പങ്ങളും പാളികളും ഒക്കെ തൂക്കം നോക്കണമെങ്കിൽ അത് ഇളക്കേണ്ടി വരുമായിരിക്കും. എനിക്ക് അതിന്റെ സാങ്കേതിക കാര്യങ്ങളെ കുറിച്ച് പറയാൻ അറിഞ്ഞുകൂടാ. അതോ ഇനിയും അവിടുന്ന് വല്ല സാമ്പിളുകൾ എടുത്താൽ മതിയായിരിക്കുമോ അറിയത്തില്ല. പിന്നെ എന്തായാലും സ്മിത്തുകൾ കൂടുണ്ട്. ഇതൊക്കെ എന്റെ പിന്നെ മാറ്റി പരിശോധിക്കാൻ അറിയാവുന്ന സ്മിത്തുകളെയും കൊണ്ടാണ് എസ് ഐ ടി സംഘം അവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ അവരെങ്ങനെയാണ് പരിശോധന നടത്തുക? കാരണം നമുക്കത് പുറത്ത് കിട്ടത്തുമില്ല. ഈ ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ചിന്റെ പിന്നെ കർശനമായ നിരീക്ഷണം ഉള്ളത് കൊണ്ട് ഇന്ന് മാധ്യമങ്ങൾക്ക് നിയന്ത്രണമാണ് ഇവിടെ കേട്ടോ. മാധ്യമങ്ങളെയും അവിടെ സന്നിധാനത്ത് കയറ്റത്തില്ല. ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടയടച്ചു കഴിഞ്ഞാൽ മാധ്യമങ്ങളെ എല്ലാം പുറത്താക്കും. പുറത്താക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് ഈ പരിശോധന നടക്കുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റു വേണ്ടപ്പെട്ടവരും മാത്രമേ സന്നിധാനത്ത് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ കർശനം, അതും വലിയ നിയന്ത്രണമാണ്. ശബരിമല നട ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ കാണുന്നത്. നട തുറന്ന സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാധ്യമങ്ങൾക്ക് സർവ്വസ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പൊ പത്രങ്ങളാണെങ്കിലും പിന്നെ ടെലിവിഷൻ ക്യാമറകൾക്കൊക്കെ വലിയ സ്വാതന്ത്ര്യമായിരുന്നു അവിടെ. പക്ഷെ ഇത് രണ്ട് മണിക്കൂർ നേരത്തേക്ക്, ഇനി രണ്ട് മണിക്കൂറേ ഉള്ളൂ. അതോ ഇനി പരിശോധന നീളുകയാണെങ്കിൽ പരിശോധന നീളുകയാണെങ്കിൽ കൂടുതൽ സമയം നിയന്ത്രണം വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഇന്ന് അറിയാം അത്. ഇന്നിപ്പോ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം എന്താണ് സന്നിധാനത്ത് നടക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ അത്തരത്തില് വളരെ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു യഥാർത്ഥ ഭക്തനും പിന്നെ സന്തോഷകരമായ ഒരു കാഴ്ചയല്ല സന്നിധാനത്ത് നമ്മൾ ഉച്ചയ്ക്ക് കാണാൻ പോകുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും എന്ത് ചെയ്യാൻ പറ്റും? ഈ കള്ളന്മാരെ കള്ളന്മാരെന്തെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്, അയ്യപ്പസ്വാമിയുടെ എന്തെല്ലാം കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശോധനയുമാണ്. വളരെ സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാരാണ് അല്ലെ? ഹൈക്കോടതി തന്നെ വിശേഷിപ്പിച്ചതുപോലെ വളരെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ പരിശോധിക്കുന്നത്. അപ്പോഴാണ് ഇനിയുമാണ് ഈ അവസാന ഇതിനകത്തിലെ ഇപ്പം പ്രധാനപ്പെട്ട രണ്ട് എഫ് ഐ ആറിൽ വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ആരോപണ വിധേയനായിട്ട് നിൽക്കുന്ന എൻ പത്മ പിന്നെ എ പത്മകുമാർ. അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നു. രണ്ടു വർഷം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം കോന്നിയായിരുന്നു. സി പി എമ്മിന്റെ വളരെ പ്രമുഖനായ നേതാവാണ്. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രമുഖനായ നേതാക്കളിൽ ഒരാളാണ് ഇപ്പോഴും. അപ്പൊ അങ്ങനെയുള്ള പത്മകുമാർ പത്മകുമാറാണ് ഇനി അടുത്ത ചോദ്യം ചെയ്യലിന് വിധേയനാകേണ്ടത്. അപ്പൊ എന്തുകൊണ്ട് പത്മകുമാറിനെ പിടിക്കുന്നില്ല, അല്ലെങ്കിൽ പത്മകുമാറിന്റെ ഈ രണ്ട് നോട്ടീസുകളും അവഗണിച്ച് അദ്ദേഹം നിൽക്കുന്നു എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ എങ്ങനെ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു, അതാണ് ചോദ്യം. അതിന്റെ ലഘുവായ ഉത്തരം എന്ന് പറഞ്ഞാൽ അത്ര സ്വാധീനമാണ്. സി പി എമ്മിനകത്തെ പത്മകുമാറിന്റെ സ്വാധീനം തന്നെയാണ്. വളരെ വലിയ സ്വാധീനമുള്ള ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തെ തൊട്ട് കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, പത്മകുമാർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ കേസിന് ഒരു പക്ഷെങ്കിൽ ഒരു പക്ഷെങ്കിൽ അവസാനം ഒരു സമാപ്തിയിലേക്ക് അതെത്താം. അദ്ദേഹത്തിന്റെ മറുപടികൾ, അദ്ദേഹം എസ് ഐ ടിയോട് മറ കൊടുക്കാൻ പോകുന്ന മറുപടികളിൽ ആരുടെയൊക്കെ പേരുണ്ടാകും, അങ്ങനെ ഭയക്കുന്നവരുണ്ട്.
വളരെ ഉന്നതമായ പേരുകൾ ഉണ്ടാകും അല്ലേ? എന്തായാലും പത്മകുമാറിൽ കൊണ്ട് അന്വേഷണം അവസാനിക്കത്തില്ല. ഒരു പത്മകുമാറോ വാസുവോ മാത്രം വിചാരിച്ചാൽ ഈ കേസിന് ഒരു അവസാനം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പിന്നെ സ്വർണം പൊതിഞ്ഞ പാളികളെ ചെമ്പാക്കാനൊന്നും സാധിക്കത്തില്ല. അതിലൊക്കെ ഉയർന്ന ആളുകൾ ഉണ്ടാകും, അതിലൊക്കെ ഉയർന്ന ആളുകൾ ഉണ്ടാകും. അവരിലേക്ക് വല്ലതും പേരുകൾ എത്തുമോ? അവരുടെ പേര് വല്ലതും പത്മകുമാർ പറയുമോ? ഉണ്ട്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയമുണ്ട്. സർക്കാരിന് വലിയ ആശ, തെരഞ്ഞെടുപ്പ് കാലം വരികയാണ് അല്ലേ? സി പി എമ്മിനെ ഇവിടെ മൂന്നാം ഭരണത്തിന് വേണ്ടി പിന്നെ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് പാർട്ടിയെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന ഉത്തരങ്ങൾ വല്ലതും പത്മകുമാറിന്റെ വായിൽ നിന്ന് വരുമോ? ആരുടെയെങ്കിലുമൊക്കെ പേര് പറയുമോ? പേര് പറയേണ്ടി വരും. അല്ല, അദ്ദേഹം ഞാൻ സ്വയം കുറ്റം ഏറ്റെടുക്കത്തില്ലല്ലോ. ഞാൻ എല്ലാം ഏറ്റിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ ആദ്യം സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ എല്ലാ കുറ്റങ്ങളും ഒന്നും ഞാൻ അങ്ങനെ ഏറ്റെടുക്കത്തില്ല, എനിക്കതിന്റെ ആവശ്യവുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത്തരം വല്ല പേരുകൾ വരുമോ എന്നുള്ള ഭയമാണ്. ആ ഭയമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അധിക ദിവസം പിടിച്ചു നിൽക്കാനൊക്കത്തില്ല. എസ് ഐ ടിയുടെ തെളിവെടുപ്പ് ഇന്നല്ലെങ്കിൽ നാളെ പൂർത്തിയാകും. ഒരു പക്ഷെങ്കിൽ നാളെയോ മറ്റന്നാളോ പത്മകുമാറിന്റെ അറസ്റ്റും ഉണ്ടാകും. അറസ്റ്റ് ഉണ്ടായി കഴിയുമ്പോൾ നമുക്കറിയാം അദ്ദേഹം എന്താണ് പോലീസിനോട് സമ്മതിക്കാൻ പോകുന്നത് നമുക്കറിയാം. അപ്പൊ ഈ കേസിന് അത്തരത്തിലൊരു സമാധാനപരമായ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ, ഭക്തന്മാർക്ക് സമാധാനപരമായ ഒരു പരിസമാപ്തിയിലേക്ക് അത് വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് സന്നിധാനത്ത് നിന്ന് നടക്കുന്ന കാഴ്ചകളൊന്നും ഒരു യഥാർത്ഥ ഭക്തരെ നമ്മളെ ഒന്നും സന്തോഷിപ്പിക്കുന്നതല്ല. പക്ഷെ അനിവാര്യമായ കാര്യങ്ങൾ നടക്കേണ്ടി വരികയാണ്. അതിന് പറഞ്ഞില്ലേ, ഭഗവാന്റെ പിന്നെ ഈ മുതലുകളൊക്കെ കട്ടവരെ വെളിച്ചത്ത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുന്നുള്ളൂ.
യെസ്, എന്തായാലും ഈ രീതിയിൽ ശബരിമലയിൽ ഉച്ചയോടുകൂടി പരിശോധന നടത്തും. എസ് ഐ ടി അത് തീരുമാനിച്ചുറപ്പിച്ചതാണ്. സാർ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം മുതൽ എസ് ഐ ടി ശബരിമലയിൽ സന്നിധാനത്ത് ക്യാമ്പ് ചെയ്യുന്നുമുണ്ട് ഈ പരിശോധനയ്ക്ക് വേണ്ടി. ഒപ്പം പത്മകുമാറിന്റെ അനന്തമായി നീളുന്ന അറസ്റ്റ് അത് വൈകാതെ തന്നെ ഉണ്ടാകും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. വ്യക്തമാണ്. Thank you Rajagopal sir.